ഞങ്ങളുടെ വീട്ടിൽ ചെറിയുണ്ട്, അത് നമുക്ക് പറിക്കാൻ പോവാം. എന്നിട്ട് ഉപ്പും മുളകൊക്കെ എന്നിട്ടിട്ട് ചെയ്യാം. Okay, come on.
നമ്മൾ ചെറിമരത്തിന്റെ അടുത്തേക്ക് പോവാണ്. ബാ, നമുക്ക് പോവാം, ഓടിയിട്ട് പോവാം. ഇതാണ് ഞങ്ങളുടെ ചെറിമരം ഗൈസ്. കണ്ട, നല്ല ചുവപ്പും മഞ്ഞൊക്കെ ഉള്ള ചെറിമരം. ഞങ്ങളത് പാത്രം ഇട്ടുകൊണ്ട് വന്നു. അത് പറിക്കാം. എന്നിട്ട് ഉണ്ണി പറഞ്ഞ് ചെയ്ത് തന്നില്ല, പാത്രം തന്നില്ല പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്ലേറ്റ് കൊടുത്തു. എന്നിട്ട് അവനെത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ പറിച്ചു കൊടുത്തു. അവന് അതിന്റെ ഉള്ളിൽ ഇട്ടു കൊടുത്തു, പ്ലേറ്റിന്റെ ഉള്ളിൽ. പിന്നെ താഴത്ത് ഞങ്ങൾക്ക് കിട്ടി. ഇതൊക്കെ ഞങ്ങൾ പറിച്ചു. പിന്നെ അമ്മ ഞങ്ങൾക്ക് കൊമ്പ് ഇങ്ങനെ പിരിച്ച് തന്നു, ഞങ്ങൾക്ക് പറ്റാത്ത കാരണം. അപ്പോൾ നമ്മൾ കണ്ട എന്റെ അമ്മ പിരിച്ചു കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുറച്ച് ആയിട്ട് പറിക്കുക. ഞങ്ങൾക്ക് എത്തേണ്ടൊക്കെ പറിച്ചു. പിന്നെ പഴുത്തതുണ്ട്. ചുവപ്പ് നല്ല ടേസ്റ്റാ. പുളി, പച്ച പുളി പുളിയാ. പിന്നെ ഞങ്ങൾ കിട്ടിയതൊക്കെ പറിച്ചു പാത്രത്തിലിട്ടു. ഇതും കൂടി പറിച്ചു, ഈ പച്ചയും കൂടി പറിച്ചു. എന്നിട്ട് പ്ലേറ്റിലിട്ടു. പിന്നെ വേറെ ഏതൊക്കെയോ പറിച്ചു. പൊന്നു പറിച്ചു. ഇതെന്റെ പൊന്നാത്ത ഗൈസ്. പൊന്നു പറിച്ചു. പിന്നെ ഞാൻ വേറെ പറിച്ചു. പിന്നെ പൊന്നും വേറെ പറിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി വേറെ വേറെ പറിച്ചു. അപ്പോൾ എന്റെ അമ്മ പറഞ്ഞു, മതി, വേണ്ട നിന്നെ.
പോലത്തെയാണ് കണ്ട, നല്ല ചുവപ്പാണ്.
ഉപ്പ് മുളകിടാൻ പോവാ.
അപ്പൊ ഗായ്സ്,
അപ്പൊ ഗായ്സ്, നമ്മള് ഉപ്പ് മുളക്. ഗായ്സ്,
നമുക്ക് ഇത് ഇതാക്കാം.
ഉപ്പിടാം.
ഉപ്പിടാം.
നാപ്പത്തി മുളക്.
ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മുളകിടാം.
നാ മുളകിടാം. നാ മുളകിടാം. ഒരു നാ മുളക് നേടി. നാ മുളകിടാം.
പിന്നെ
മുളകാണ് ഗൈസ്. നമുക്ക്
മുളകിട്ടു. കുറച്ച് മുളക് രണ്ട് കുറച്ച്. ആ, മതി മതി.
നമുക്ക് അടിക്കാം. നമുക്ക് അലക്കിക്കോ, അലക്കിക്കോ.
നന്നായിട്ട് അലക്കണം.
അലക്കി കഴിഞ്ഞു ഗൈസ്. നമ്മളുടെ സാധനം ഇവിടെ റെഡി ആയിട്ട് കണ്ട.
നമുക്ക് തിന്നോക്കാം ഗൈസ്.
നമുക്ക് ഉമ്മായിട്ട് പോയി തിന്നോക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്.
കയ്യോണ്ട് എടുക്കടി.
കിട്ടി.
എല്ലാവരും ഉണ്ട് ട്ടാ. അയ്യോ.
നല്ല ഗൈസ്.
ഇതൊന്നും കുഴി ഇവരാണ് കൂടുതൽ ഇട്ടാ ഗൈസ്. ഓ, നല്ല രസമുണ്ട്.
അടുത്ത വീഡിയോ കാണാം. ബൈ.